സംസ്ഥാന കബഡി ടെക്നിക്കൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിന് തൃക്കരിപ്പൂർ മാണിയാട്ട് തുടക്കമായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്തെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും കായിക പരിശീലനവും കായിക ക്ഷമതാവർദ്ധനവും സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാന കബഡി ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കരിപ്പൂർ മാണിയാട്ട് സംഘടിപ്പിച്ച സംസ്ഥാനതല ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ കായികാധ്യാപകരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
കബഡി ഉൾപ്പെടെ കായിക മേഖലയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒട്ടനവധി സമയം പഠനവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം മുതൽ four year U G program വരുമ്പോൾ, നാല് വർഷ ബിരുദ കോഴ്സ് വരുമ്പോൾ, സ്കിൽ കോഴ്സിന് ക്രെഡിറ്റ് നൽകാനും കായിക മികവുകളെ സ്കില്ലിൽ പെടുത്താനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കായിക പരിശീലനത്തിന് പോകുമ്പോൾ സ്കില്ലിന്റെ ഭാഗമായിട്ടുള്ള ക്രെഡിറ്റ് അവർക്ക് ആർജിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഗ്രേസ് മാർക്കിന് പുറമേയാണത്. അത് തീർച്ചയായും കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ കുട്ടികൾക്കും വലിയ നേട്ടമായി മാറും. മത്സരങ്ങളിൽ വിജയിച്ചില്ലെങ്കിലും ആ ക്രെഡിറ്റ് കായിക പരിശീലനത്തിന് പോയതിന്റെ ഭാഗമായിട്ട് അവർക്ക് ആർജിക്കാൻ സാധിക്കും.
അടുത്ത വർഷം മുതൽ നാല് വർഷ ബിരുദ കോഴ്സുകൾ നിലവിൽ വരുമ്പോൾ സ്കിൽ കോഴ്സുകൾക്ക് ക്രെഡിറ്റ് മാർക്ക് നൽകും. വിദ്യാർത്ഥികളുടെ കായിക മികവുകളെ സ്കില്ലിൽ ഉൾപ്പെടുത്തും. കായിക പരിശീലനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കിന് പുറമെ സ്കില്ലിന്റെ ഭാഗമായി ലഭിക്കുന്ന ക്രെഡിറ്റ് നേടാനാവും. ഇത് വിദ്യാർത്ഥികൾക്ക് ഹാജർ നഷ്ടപ്പെടാതിരിക്കാൻ സഹായകരമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷനായി. ദ്രോണാചാര്യ അവാർഡ് ജേതാവ് Indian kabaddi team coach E Bhaskaran, folklore academy award ജേതാവ് വി പി രാജൻ എന്നിവർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, Kasaragod ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി സുജാത, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ റഹീന, സംസ്ഥാന കബഡി ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ മുരളി ആണൂർ, ടെക്നിക്കൽ കമ്മിറ്റി പ്രതിനിധി ജഗദീഷ് കുമ്പള എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ടി വി ബാലൻ സ്വാഗതവും വൈസ് ചെയർമാൻ സി നാരായണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് മത്സരത്തിനിറങ്ങിയ കൊല്ലം, തൃശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം കബഡി ടീമംഗങ്ങളെ മന്ത്രി പരിചയപ്പെടുകയും ചെയ്തു. News bureau, Cheruvathur.